മഴയും കാറ്റും കനത്ത 2 ദിവസങ്ങളായി പത്തനംതിട്ടയിൽ ഭാഗികമായി തകർന്നത് 71 വീടുകളാണ്. പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം പൂർണ്ണ തോതിൽ പുനഃസ്ഥാപിക്കാനായിട്ടില്ല. കഴിഞ്ഞ രാത്രി പൂർണ്ണമായിട്ടും മാറി നിന്ന മഴ രാവിലെയോടെ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ CK Abhilal തുടരുന്നുണ്ട്. അഭിലാൽ, ശക്തമായ മഴയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. നമ്മൾ ഗതാഗത കുരുക്കും മരം വീണും ഒക്കെ വലിയ അപകടങ്ങളൊക്കെ കണ്ടതാണ്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്?
Jayalakshmi, good morning. കഴിഞ്ഞ ഒരു 10 ദിവസമായി തുടർച്ചയായി പെയ്ത മഴയ്ക്ക് കഴിഞ്ഞ രാത്രിയിൽ കാര്യമായ മാറ്റം ഉണ്ടായിരിക്കുന്നു. കാരണം ഇന്നലെ വൈകുന്നേരത്തിന് ശേഷം കാര്യമായ മഴ പെയ്തില്ല. എന്നാൽ ചുരുങ്ങിയ ഇടങ്ങളിൽ ഇന്ന് പുലർച്ചയോടുകൂടി മഴ ശക്തിപ്പെട്ടിട്ടുണ്ട്. തിരുവല്ലയിൽ നിന്നും അമ്പലപ്പുഴയ്ക്ക് കടന്നു പോകുന്ന സംസ്ഥാന പാതയിലെ നെടുമ്പ്രം തോട്ടടിപ്പള്ളി എന്ന പടി എന്ന ഭാഗത്തെ ദൃശ്യങ്ങളാണ് കാണുന്നത്. റോഡിലേക്ക് ഇന്നലെ വൈകുന്നേരം 4 മണിയോടുകൂടിയാണ് വെള്ളം കയറിയിട്ടുള്ളത്. പക്ഷേ ഗതാഗതത്തിന് കാര്യമായ തടസ്സമില്ല. ഇരുചക്ര വാഹനങ്ങൾ കടന്നു പോകുന്നതിനാണ് നേരിയ തോതിൽ തടസ്സം നേരിടുന്നത്. വെള്ളത്തിന്റെ അളവിൽ കാര്യമായ ഉയർച്ച ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രദേശവാസികളിൽ നിന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. കഴിഞ്ഞ മാസവും സമാനമായ രീതിയിൽ കനത്ത മഴ പെയ്ത ആ സമയത്ത് ഏറെക്കുറെ ഈ ഭാഗത്ത് 1 കിലോമീറ്ററോളം ദൂരത്തിൽ വെള്ളക്കെട്ട് ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊരു 50 മീറ്ററിനും 100 മീറ്ററിനും ഇടയിൽ വരുന്ന ഭാഗത്ത് മാത്രമേ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുള്ളൂ. മഴ കനത്താൽ ഒരുപക്ഷേ സ്ഥിതിക്ക് മാറ്റമുണ്ടാകും. സമീപ പ്രദേശങ്ങളിലെ ചില വീടുകളുടെ ദൃശ്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. അവിടെയൊക്കെ തന്നെ വെള്ളം കയറി കിടന്നിരിക്കുകയാണ്. അവിടുത്തെ ആളുകളൊക്കെ മാറി പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ചേട്ടാ, ഇവിടെ വീടുകളിലൊക്കെ അവസ്ഥ എങ്ങനെയുണ്ട്?
വേണ്ടേ, ഇത് തന്നെ കണ്ടില്ലേ, ഇത് മൊത്തം ഇതിപ്പോൾ എത്ര ദിവസമായെന്നറിയാം, മഴ പെയ്ത്തോളം തന്നെ ഇവിടെ വെള്ളമാണ്. പിന്നെ ഈ വെള്ളത്തിന്റെ കാര്യം പറയണ്ട, ഇവൻ്റെ ഒരു വീടുണ്ട് അകത്തോട്ടുണ്ട്. ഈ വഴി ആറ്റിന്ന് കയറി വരുന്ന വെള്ളമാണ് ഇത് മൊത്തം. ഈ ഒരു കടവുണ്ട്, ഈ പള്ളിയുടെ കടവ്, അവിടുന്ന് ഒഴുകി വരുന്ന വെള്ളം, ഇവിടുന്ന് വരുന്ന വെള്ളം, വീടുകളെല്ലാം ഭയങ്കര ദുരിതമാണ്. അപ്പുറത്ത് ഈ സൈഡ് കവിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തെല്ലാം പുറകെ കൂടെ വെള്ളം കയറി വരുമോ. ഈ സൈഡിലെ വീടെല്ലാം മുങ്ങി കിടക്കുന്നത്. ഇവൻ്റെ വീടിൻ്റെ അടുത്ത് ഇപ്പോൾ ഒന്ന് വീട്ടിനകത്ത് കയറിയിട്ടുണ്ട്. ഇത്രയും വെള്ളത്തിൽ കൂടെ ഇവനിപ്പം വെളിയിലിറങ്ങി വന്നു. ഈയിടെ ഇവൻ്റെ വീട്ടിലോട്ട് പോയാൽ തന്നെ ഇവൻ ആറ്റിപ്പോയി വെള്ളത്തിൽ.
ഈ പമ്പയും മണിമലയും ഒക്കെ അടുത്തൂടി കടന്നു പോകുന്നൊരു പ്രദേശമാണ്.
രണ്ടുകൂടെ ചേർന്ന് വരുന്ന നമ്മൾക്ക് ആറാണ് വരുന്നത്. ഈ രണ്ടുകൂടെ ആറ് ചേർന്ന് വെള്ളം നമുക്ക് നല്ലോണം വേഗം വരും. എല്ലാവർക്കും ഞങ്ങൾ മന്ത്രിമാർക്ക് വരാൻ പരാതി വരാൻ കൊടുത്തത്, പക്ഷെ ആരും നമ്മൾ തിരിഞ്ഞു നോക്കുന്നില്ലെന്നുള്ളത്. എല്ലാ വെള്ളപ്പൊക്കത്തിനും ഇവിടെ മാത്രമേ വെള്ളം കയറത്തുള്ളൂ. നമുക്ക് ദേശീയപാതയാണ് ഇത്. എന്നിട്ട് പോലും വെള്ളം കയറി ആരും നോക്കാനും വരുന്നത്, അധികം ആരും നോക്കാനോ പോയി ഇങ്ങോട്ട് വരത്തില്ല. പിന്നെ വരും നോക്കും, എന്നിട്ട് ജസ്റ്റ് ഒന്ന് പോകും. ഇത് മാത്രം എല്ലാ വർഷവും ഇത് തന്നെ നടക്കുന്നത്. അല്ല നമുക്ക് വേണ്ടി മാത്രം ആരും ചെയ്യത്തുമില്ല. ഇതാണ് നമ്മുടെ കുഴപ്പം. രണ്ട് ഇവരുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയുള്ളത് അല്ലേ? ഇവരുടെ വീട്ടിലോട്ടും പോകുന്ന വഴി വെള്ളപ്പൊക്കോടെ വെള്ളപ്പൊക്കമോ. ഇവ ആരും നോക്കാൻ വരത്തില്ല. എല്ലാം വന്ന് കണ്ടിട്ട് പോവുക. പിറ്റേ ദിവസം വരെ അടുത്ത വരും ഭരണം വരുമ്പോൾ അവരും മാറി അവരും നോക്കി മാത്രമേ പോകത്തുള്ളൂ. ജില്ലാ.
ഇത്തവണ മെയ് അവസാന വാരവും ജൂണിലും ഒക്കെ സമാനമായ സ്ഥിതി വന്നു.
അതെ, ഇതിപ്പോൾ നാലാമത്തെ പ്രാവശ്യമാണ് ഇവിടെ ഈ റോഡിൽ വെള്ളം കയറുന്നത്. അതെ, അവിടെ ആറിൻ്റെ സൈഡ് ഇടിഞ്ഞ് കിടക്കുക. അവിടെ നിന്നാണ് ആ ഡയറക്റ്റുള്ള വെള്ളമാണ് ഈ വരുന്നത്. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഈ ഒരു പ്രദേശമാണ്.
ജയലക്ഷ്മി, കൃഷിക്കും കാര്യമായ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഔദ്യോഗികമായ കണക്കുകൾ പുറത്തു വരുമ്പോൾ 25.76 ഹെക്ടർ പ്രദേശത്തെ കൃഷിക്കാണ് നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്. റബ്ബറും വാഴയുമാണ് നഷ്ടപ്പെട്ടതിൽ അധികവും. ഏറെക്കുറെ 476 കർഷകരെ ദുരിതം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ലഭ്യമായിട്ടുള്ള വിവരം. 99.17 ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. KSEBക്ക്, അതായത് മരങ്ങൾ പിഴുതോ കടപുഴകിയോ ഒക്കെ തന്നെ വീഴുകയും മരത്തിന്റെ ചില്ലുകൾ വന്ന് പതിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ലൈൻ കമ്പി പൊട്ടുകയും ഇലക്ട്രിക് പോസ്റ്റുകൾക്ക് നാശനഷ്ടം നേരിടുകയും ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 47 ലക്ഷം രൂപയുടെ നഷ്ടമാണ് നിലവിൽ കണക്കാക്കിയിട്ടുള്ളത്. അതേസമയം തന്നെ വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായി വീശിയടിച്ച കാറ്റിൽ തകർന്ന ലൈനുകൾ അത് പുനഃസ്ഥാപിച്ച് വൈദ്യുതി ബന്ധം നേരായ ദിശയിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ തന്നെയാണ് KSEB. അതിന് ഒരുപക്ഷെ ഇന്നൊരു ദിവസം കൂടി വേണ്ടി വരും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിലയിടങ്ങളിലൊക്കെ തന്നെ KSEB ഓഫീസിലെത്തിയ ആളുകൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പരാതിക്ക് പരിഹാരമായിട്ടില്ല എന്നുള്ളതാണ് ഈ പരാതിക്ക് അടിസ്ഥാനമായിട്ടുള്ളത്. കോഴഞ്ചേരിയിലും വായ്പൂരിലുമൊക്കെ തന്നെ KSEB ഓഫീസിൽ നാട്ടുകാർ എത്തി പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ ലഭ്യമായിട്ടുള്ള ആളുകളുടെ എണ്ണവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഉണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങളുടെ തോതും ആ പ്രശ്നബാധിതമായിട്ടുള്ള പ്രദേശങ്ങളുടെ എണ്ണവും കൂടുതലാണ് എന്നുള്ളതിനാൽ തന്നെ ഏതാനും ദിവസങ്ങൾ കൂടി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ വേണ്ടി വരുമെന്നുള്ളതാണ് KSEB അധികൃതർ.
ശരി അഭിലാൽ, എന്തായാലും ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ റോഡിലൊക്കെ പാടെ വെള്ളമാണ്, പലയിടത്തും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനുമായിട്ടില്ല. അപ്പോൾ ആളുകൾ പരാതിയുമായിട്ടൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ് അഭിലാൽ പറഞ്ഞത്. അതേപോലെ തന്നെ കൃഷിനാശം, വ്യാപകമായിട്ടുള്ള രീതിയിൽ കൃഷിനാശം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.